Welcome to Text Learn. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P S A പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ അത്യാവശ്യമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്, പിയാഷെയുടെ വൈജ്ഞാനിക പഠന സിദ്ധാന്തം. മുൻ വർഷങ്ങളിലെ പരീക്ഷകളിലെല്ലാം ഈ ഒരു ടോപ്പിക്കിൽ നിന്നും ചോദ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ നമുക്കത് പ്രതീക്ഷിച്ചിരിക്കണം. ഇതിനകത്ത് കുറച്ച് കൺഫ്യൂഷൻ ആകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, പക്ഷെ അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ജീൻ പിയാഷെയുടെ വൈജ്ഞാനിക പഠന സിദ്ധാന്തം, അതിനകത്ത് അദ്ദേഹത്തിന്റെ പഠനങ്ങളെ എല്ലാം കൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളെല്ലാം കൂടെ അദ്ദേഹം ജനറ്റിക് എപ്പിസ്റ്റമോളജി എന്നുള്ള ഒരു ടേമിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ പൊതുവെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ആ ഒരു കാര്യം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ഇതിനകത്ത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത് വൈജ്ഞാനിക ഘടന, അതുപോലെ തന്നെ വൈജ്ഞാനിക ധർമ്മം, ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടത്. വൈജ്ഞാനിക ഘടന അഥവാ കൊഗ്നിറ്റീവ് സ്ട്രക്ചർ, വൈജ്ഞാനിക ധർമ്മം അഥവാ കൊഗ്നിറ്റീവ് ഫങ്ഷനിങ്. ഇതിനകത്ത് ഈ രണ്ട് കാര്യങ്ങളിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ അതിൽ ആദ്യം വൈജ്ഞാനിക ഘടനയിൽ വരുന്നതാണ് സ്കീമ എന്ന് പറയുന്ന ഒരു ടേം. സ്കീമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ basic structural unit of human mind എന്നാണ് പറയുക. വൈജ്ഞാനിക ഘടനയുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഏകകങ്ങൾ. അതായത് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് വലിയൊരു അറിവിന്റെ കൂടാരമാണ്, അല്ലെങ്കിൽ ഒരു കൂമ്പാരമാണ്. അപ്പം ഈ വലിയ കൂമ്പാരം പോലിരിക്കുന്ന മനസ്സിലെ ഒരു ചെറിയ യൂണിറ്റ് എന്ന് പറയുന്നതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? സ്കീമ എന്ന് പറയാം. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ പറയുന്ന സ്കീമ അല്ലെങ്കിൽ നമ്മുടെ ഒരു അറിവെന്ന് പറയുന്നതിന്റെ ഓരോ ഘടകങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കിപ്പോ ഒരു കുഞ്ഞ്, നമുക്കറിയാം, ഒരു കുഞ്ഞ് നമ്മൾ ഉണ്ടായി കഴിയുമ്പോൾ ആ കുഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ കുഞ്ഞിന്റെ അടുത്തോട്ടൊരു കൈവിരൽ അതിന്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് ആ കൈവിരലിൽ പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അതിന്റെ വായിലേക്ക് അതിനെ അടുപ്പിക്കുന്നത് നമുക്ക് കാണാം. ഇതിപ്പോ ആരേലും അതിന് പറഞ്ഞു കൊടുത്തിട്ടാണോ? കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അതിന് അത് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇത് ആരും പറഞ്ഞു കൊടുക്കുന്നൊന്നുമല്ല, അതിന് ജന്മന അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ കിട്ടുന്ന ഒരു അറിവാണ്. അപ്പൊ ഈ അറിവെന്ന് പറയുന്നതിനെ സ്കീമ എന്നുള്ള രീതിയിലാണ് പിയാഷെ പറയുന്നത്. ഇത്തരം സ്കീമകൾ നമ്മുടെ ജനനം തൊട്ടുണ്ട്, അതിങ്ങനെ നമ്മുടെ ജീവിതത്തിലുടനീളം ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ഘട്ടത്തിലും ഒരു സ്കീമയോട് പുതിയ സ്കീമുകളെ ഇങ്ങനെ ചേർത്തുകൊണ്ട് അതിനെ ഇങ്ങനെ വളർത്തുകയും അതുപോലെ തന്നെ അതൊരു സങ്കീർണത പ്രാപിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ സ്കീമ എന്ന് പറയുന്നുള്ള ഈ ഒരു ടേം പിയാഷെയുടെ വൈജ്ഞാനിക പഠന സിദ്ധാന്തവുമായിട്ട് നമ്മൾ ചേർത്ത് വെക്കണം. കൊഗ്നിറ്റീവ് സ്ട്രക്ചർ അഥവാ വൈജ്ഞാനിക ഘടന എന്നുള്ള ഒരു ടേമുമായിട്ട് നമ്മളിങ്ങനെ ചേർത്ത് വെക്കണം സ്കീമ എന്നുള്ള ഈ ഒരു ഒറ്റ ടേം. ഇനി നമുക്ക് നോക്കാനുള്ളത് വൈജ്ഞാനിക ധർമ്മം അഥവാ കൊഗ്നിറ്റീവ് ഫങ്ഷനിങ് ആണ്. അത് ഈ സ്കീമകൾ വെച്ചിട്ടാണ് എങ്ങനെയാണ് കൊഗ്നിറ്റീവ് ഫങ്ഷനിങ്ങിൽ ഒരു മൂന്ന് ഘടകങ്ങൾ വർക്ക് ചെയ്യുന്നതെന്നാണ് നമുക്ക് നോക്കാനുള്ളത്. സ്കീമുകളെ തുടർന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് വൈജ്ഞാനിക ധർമ്മം അഥവാ കൊഗ്നിറ്റീവ് ഫങ്ഷനിങ്. അതായത് ഒരു വ്യക്തി സ്കീമകളെ യോജിപ്പിച്ചുകൊണ്ട് ലോകവുമായിട്ട് അനുരൂപീകരണം അഥവാ അഡാപ്റ്റേഷൻ നടത്തുന്ന പ്രക്രിയയാണിത്. അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് വഴിയെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ അഡാപ്റ്റേഷൻ നടത്തുന്ന പ്രക്രിയയെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഫങ്ഷനിങ്, കൊഗ്നിറ്റീവ് ഫങ്ഷനിങ് എന്നുള്ള പേരിലാണ് വിളിക്കുക. ഇത് മൂന്ന് ഘട്ടങ്ങളിൽ നടക്കുന്നു. ഒന്ന് അസിമിലേഷൻ അഥവാ സ്വാംശീകരണം, ACCOMODATION അഥവാ സംസ്ഥാപനം, EQUILIBRATION അഥവാ സന്തുലനം. എന്തൊക്കെയാണത്?
ഈ മൂന്ന് ടേമുകൾ അസിമിലേഷൻ സ്വാംശീകരണം, ACCOMODATION സംസ്ഥാപനം, EQUILIBRATION സന്തുലനം, ഈ ടേമുകൾ കൺഫ്യൂഷൻ വരുമ്പോഴാണ് നമുക്ക് ആൻസർ തെറ്റിപ്പോവുക. ഇത് മൂന്നും എന്തായാലും ഓപ്ഷൻസിലുണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെയാണെന്നൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചാൽ നമ്മുടെ മാർക്ക് പോകാതിരിക്കും. അപ്പോൾ ഇത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് അസിമിലേഷൻ അഥവാ സ്വാംശീകരണം. അസിമിലേഷൻ എന്ന് പറയുന്നത് വൈജ്ഞാനിക ഘടനയിലെ പരിചിതമായിട്ടുള്ള സ്കീമയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അപരിചിതമായിട്ടുള്ളതിനെ പരിചിതമാക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിവ് അല്ലെങ്കിൽ സ്കീമ എന്ന് പറയുന്നത് നിലവിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം ഈ അറിവിനോട് പുതിയൊരു കാര്യം വരുമ്പോഴത്തേക്ക് അതിനെ നമ്മൾ കൂട്ടി യോജിപ്പിക്കും. ആ കൂട്ടി യോജിപ്പിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? അസിമിലേഷൻ അഥവാ സ്വാംശീകരണം എന്ന് വിളിക്കുക. അപ്പൊ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുട്ടി ചെറുപ്പത്തിലെ ഒരു കളർ പഠിച്ചു വെക്കുകയാണ്, ചുവപ്പെന്നുള്ള ഒരു കളർ പഠിച്ചു വെക്കുകയാണ്. അപ്പൊ ഈ ചുവപ്പെന്നുള്ള കളർ പഠിച്ചു വെച്ച് അത് ചുവപ്പ് കണ്ടാൽ അറിയാം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു പിങ്ക് കളർ ഷർട്ട് ഇട്ട ഒരാളെ കണ്ടു. അപ്പൊ പിങ്ക് കളർ ഷർട്ട് ഇട്ട ആളെ കാണുമ്പോഴത്തേക്ക് ആ കുട്ടി എന്താ പറയാ? അതേ ചുവപ്പ് കളർ എന്ന് പറയും. അപ്പൊ നമുക്കറിയാം ഈ പിങ്ക് കളർ എന്നുള്ളത് ചുവപ്പിന്റെ ഒരു ഗ്രേഡിയന്റിൽ വരുന്ന ഒരു കളറാണ്. പക്ഷെ രണ്ടും വ്യത്യാസമുണ്ട്. പക്ഷെ കുട്ടി എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? പിങ്ക് എന്ന് പറയുന്നത് ചുവപ്പിനോട് സാദൃശ്യമുള്ള ഒരു കളറാണ്. അപ്പൊ അതിന്റെ മുന്നറിവുമായിട്ട് അതൊന്ന് കണക്ട് ചെയ്യുവാണ് ആ കുട്ടി അവിടെ ചെയ്തത്. അപ്പൊ അങ്ങനെ നമ്മുടെ മുന്നേ ഉള്ള അറിവുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു പ്രക്രിയയാണ് എന്തെന്ന് വിളിക്കുന്നത്? അസിമിലേഷൻ അഥവാ സ്വാംശീകരണം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്നിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തെ നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് മുന്നേ ഉള്ള അറിവുകൾ വെച്ചിട്ടുള്ള ഒരു പരിഹാര ശ്രമമാണ് നമ്മൾ നടത്തുക. അപ്പൊ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്വാംശീകരണം. ആ സ്വാംശീകരണം എന്നുള്ള ആ ഒരു ടേം ഇങ്ങനെ തന്നെ മനസ്സിലേക്ക് ഓർത്തു വെക്കുക. ഇനി നമുക്ക് നോക്കേണ്ടത് സംസ്ഥാപനം അല്ലെങ്കിൽ ACCOMODATION എന്നുള്ളതാണ്. ACCOMODATION എന്ന് പറയുമ്പോഴത്തേക്ക് ഒരിക്കൽ സ്വാംശീകരണം സംഭവിച്ചു കഴിഞ്ഞാൽ പുതിയ സ്കീമകൾ വൈജ്ഞാനിക ഘടനയിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകും. അപ്പോൾ അതിനാൽ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥാനം അത് കണ്ടെത്തുകയും കൂടി ചെയ്യും. അതായത് പിങ്ക് കളർ കണ്ട കുട്ടി എന്താണ് വിചാരിക്കുന്നത്? അത് റെഡ് ആണ് അല്ലെങ്കിൽ ചുവന്ന കളറാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെ വിചാരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് മുന്നേ ഉള്ള അറിവാണ്. അപ്പൊ ആ മുന്നേ ഉള്ള അറിവിനെ തിരുത്തിയിട്ട് പുതിയൊരു അറിവ് അതിനകത്തോട്ട് പ്രവേശിക്കുകയാണ്. അതായത് അത് ചുവപ്പ് കളറല്ല പിങ്ക് കളർ ആണ് എന്നുള്ള ആ ഒരു പുതിയ അറിവിനെ പ്രവേശിക്കുന്ന ഘട്ടമാണ്. അപ്പൊ ആ അറിവ് പ്രവേശിക്കുന്ന ഘട്ടത്തിനെയാണ് നമ്മൾ ACCOMODATION അഥവാ സംസ്ഥാപനം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പൊ കുറെ സ്കീമുകൾ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ആ സ്കീമയിലേക്ക് എന്താണ് പുതിയ ആൾ ഇങ്ങോട്ട് വന്ന് കയറുകയാണ്. അത് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥാനം കണ്ടെത്തി ഈ ഒരു സ്കീമയുടെ ഭാഗമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന സ്വാംശീകരണവും സംസ്ഥാപനവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. സ്വാംശീകരണം എന്ന് പറയുന്നത് അപരിചിതമായതിനെ നമ്മൾ മുന്നേ ഉള്ള അറിവ് വെച്ചിട്ട് പരിചിതമാക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ വരുമ്പോഴത്തേക്കോ ആ തെറ്റ് മനസ്സിലാക്കി അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പുതിയ അറിവ് നമ്മൾ എന്താണ് പഴയ അറിവിൽ നിന്ന് മാറ്റി പുതിയ അറിവിനെ നമ്മൾ ഇങ്ങോട്ട് ഉൾക്കൊള്ളുകയാണ്. ആ ഉൾക്കൊള്ളിനെയാണ് എന്ത് പറയുക? സംസ്ഥാപനം. ആ ഉൾക്കൊള്ളലിനെ പറയുന്ന പേരാണ് സംസ്ഥാപനം അഥവാ ACCOMODATION എന്നുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇക്വിലിബ്രേഷൻ അഥവാ സന്തുലനം എന്നുള്ളതാണ്. സന്തുലനം അഥവാ ഇക്വിലിബ്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാംശീകരണവും അതുപോലെ തന്നെ സംസ്ഥാപനവും ചെയ്ത് കഴിയുമ്പോഴുള്ള അവസ്ഥ എന്നാണ് പറയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു പ്രശ്നം വരുന്നു. ആ പ്രശ്നത്തെ നമ്മൾ എങ്ങനെയാണ് നമ്മളൊരു മുന്നുള്ള അറിവ് കൊണ്ട് നമ്മൾ പരിഹരിക്കാൻ നോക്കുന്നു. ആ പരിഹരിക്കാൻ നോക്കി കഴിയുമ്പോഴത്തേക്ക് പുതിയൊരു അറിവാണ് വരുന്നത്. ആ അറിവിന് അനുയോജ്യമായ ഒരു സ്ഥാനം കണ്ടെത്തി അത് വീണ്ടും ഒരു സന്തുലനം പ്രാപിക്കുന്നു. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു ഡിസിക്വിലിബ്രിയമാണ് ഉണ്ടാവുക. അത് മാറിയിട്ട് ഒരു ഇക്വിലിബ്രിയത്തിലേക്ക് വരുന്നു, അതായത് ഒരു സന്തുലനത്തിലേക്ക് വരുന്നു. ഈ ഒരു അവസ്ഥ സന്തുലനം അഥവാ ഇക്വിലിബ്രേഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി ഇത് നമ്മൾ മുമ്പേ പറഞ്ഞ ഉദാഹരണവുമായിട്ട് നോക്കാം. അതായത് നമ്മൾ പിങ്ക് കളർ ഷർട്ട് എങ്ങനെയാണ് നമ്മൾ കണ്ടത്? കുട്ടി എങ്ങനെയാണ് കണ്ടത്? കുട്ടി റെഡ് കളറിലാണ് കണ്ടത്. പിന്നീട് അതിന് തിരുത്തി കൊടുത്തു, മുതിർന്നവർ അതിനെ തിരുത്തി കൊടുത്തു, ഇത് റെഡ് കളറല്ല പിങ്ക് കളറാണെന്ന് തിരുത്തി കൊടുത്തു. അപ്പൊ അങ്ങനെ തിരുത്തി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അതിനത് മനസ്സിലായി, ഇത് പിങ്ക് ഷർട്ടാണെന്ന് മനസ്സിലായി. അപ്പൊ ആ മനസ്സിലാകുന്ന ഘട്ടമാണ് എന്തെന്ന് പറയുന്നത്? സന്തുലനം പ്രാപിക്കുന്ന ഘട്ടം എന്ന് പറയുന്നത്. ഇനി ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നമുക്ക് മറ്റൊരു ഉദാഹരണം കൂടെ വെച്ച് നോക്കാം. അതായത് നമ്മൾ psc പരീക്ഷ എഴുതുമ്പോഴത്തേക്ക് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് അത്ര ഷുവർ അല്ലാത്ത ഒരെണ്ണം, അപ്പൊ അത് നമുക്കൊരു പ്രശ്നമായിട്ടാണ് ഫീൽ ചെയ്യുക. ആ പ്രശ്നത്തിന് അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഉത്തരം കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ മുന്നേ ഉള്ള അറിവ് വെച്ചിട്ട് നമ്മളൊരു ഉത്തരത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് സ്വാംശീകരണം അഥവാ ASSIMILATION എന്നാണ് പറയുക. അപ്പൊ സ്വാംശീകരണം വഴി നമ്മൾ ഒരു ഉത്തരത്തിലേക്ക് വരുന്നു. ഇനി അടുത്ത ഘട്ടം, അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എന്താണ്? ACCOMODATION അഥവാ സംസ്ഥാപനം. അതെവിടാ സംഭവിക്കുന്നത്? അത് psc സിയുടെ ഫൈനൽ ആൻസർ കീ വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ നോക്കുന്നുണ്ടേ കറക്റ്റ് ആൻസർ മറ്റൊരെണ്ണമാണ്. അപ്പൊ അവിടെ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് മനസ്സിലായി, അല്ലെങ്കിൽ നമ്മൾ സംസ്ഥാപനം എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് കടന്നു. നമ്മുടെ ആൻസർ അല്ല മറ്റൊരു ആൻസറാണ് കൃത്യമായിട്ടുള്ള ആൻസർ എന്നുള്ള ഒരു ബോധ്യം നമ്മളിലേക്ക് വന്നു. ആ ബോധ്യപ്പെടുത്തൽ അല്ലെങ്കിൽ ആ ബോധ്യത്തിലേക്ക് നമ്മൾ വരുന്നതാണ് എന്തെന്ന് വിളിക്കുന്നത്? ACCOMODATION അഥവാ സംസ്ഥാപനം എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്ത പരീക്ഷയിലേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു സന്തുലനം സംഭവിച്ചിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി ആ ഒരു ക്വസ്റ്റ്യൻ സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ എന്താണ് വളരെ സന്തുലനമായ മനസ്സിലാണുള്ളത്, മനസ്സുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ സന്തുലനമായ മനസ്സുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? കൃത്യമായിട്ട് ആ ആൻസറിലേക്ക് ചെല്ലും. അപ്പൊ ഇവിടെ മൂന്ന് ഘട്ടങ്ങളും സംഭവിച്ചു. ഒന്ന് സ്വാംശീകരണം സംഭവിക്കുന്നു, സംസ്ഥാപനം സംഭവിക്കുന്നു, ലാസ്റ്റ് വൺ സന്തുലനവും സംഭവിക്കുന്നു. അപ്പൊ ഈ മൂന്നെണ്ണം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഇത് നമ്മൾ ഈ ഉദാഹരണം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതിന്റെ കൂടെ ഒരു ടേമും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക, അഡാപ്റ്റേഷൻ എന്നുള്ള ടേം.
അഡാപ്റ്റേഷൻ അഥവാ അനുരൂപീകരണം. ഒരു ജീവി അതിൻ്റെ ചുറ്റുപാടുകളോട് ശാരീരികവും മാനസികവുമായിട്ടുള്ള രീതിയിൽ പൊരുത്തപ്പെടുന്ന ഒരു പ്രക്രിയയാണ് എന്തെന്ന് വിളിക്കുന്നത്? അഡാപ്റ്റേഷൻ അഥവാ അനുരൂപീകരണം. അപ്പൊ ഈ മൂന്നെണ്ണം കൂടാതെ ഈ ഒരു ടേമും കൂടെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പൊ പിയാഷെയുടെ ഈ പറഞ്ഞ തിയറിയിൽ ഇതും കൂടെ പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞത് അസിമിലേഷൻ, അതുപോലെ തന്നെ ACCOMODATION, EQUILIBRATION, ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ വേർതിരിച്ച് അറിഞ്ഞു വെക്കേണ്ടത്. ഇത് എളുപ്പമാണ്. അഡാപ്റ്റേഷൻ എന്നുള്ളത് അനുരൂപീകരണം, അത് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ഓർത്ത് വെക്കാം. അതായത് അഡാപ്റ്റ് ചെയ്യുക, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ലോകവുമായിട്ട് അഡാപ്റ്റ് ചെയ്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പൊ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക, നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.